കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ മലയാള ചിത്രമാണ് iyer in Arabia. Mukesh, Dhyan Sreenivasan, Urvashi, Shine Tom Chacko എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് എം എ നിഷാദാണ്. ചിത്രത്തിന് സമ്മിശ്രമായ അഭിപ്രായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ചിത്രത്തെ അഭിനന്ദിച്ചുകൊണ്ട് K T Jaleel, V N Vasavan തുടങ്ങിയ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രമുഖരും രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യത്ത് വളരുന്ന പ്രതിലോമ പ്രവണതകളെ രൂക്ഷമായ പരിഹാസത്തിലൂടെ കേരളീയ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന കലാസൃഷ്ടിയാണ് iyer in arabia എന്നാണ് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: iyer in arabia കാലത്തോട് സംവദിക്കുന്ന ചലച്ചിത്രം. വർത്തമാനത്തിന്റെ അരുതായ്മകളോടും തെറ്റായ ധാരണകളോടും കലഹിക്കുവാൻ സിനിമയോളം നല്ല ഒരു മാധ്യമം ഉണ്ടോ എന്ന് സംശയമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം പൊതുവെ ഇന്ത്യയിൽ സ്വസംസ്കാരാഭിമാന ബോധം അതിരുവിടുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതേ തുടർന്ന് ഭാരതീയ ദർശനങ്ങളുടെ മൃദുത്വവും കർക്കശതയില്ലായ്മയും പതിയെ പതിയെ അപ്രത്യക്ഷമായി. മൂഢമായ അന്ധവിശ്വാസങ്ങൾ വിദ്യാസമ്പന്നരെ പോലും സ്വാധീനിച്ചു. അയൽപ്പക്ക ബന്ധങ്ങളിൽ ഒരുതരം അകൽച്ച പ്രതിഫലിക്കാൻ തുടങ്ങി. മതം നായകസ്ഥാനത്തു നിന്ന് വില്ലൻ വേഷത്തിലേക്ക് വഴിമാറി. കേരളത്തിൽ പൊതുവെ ഇത്തരം ധാരണകൾക്ക് പ്രചാരം ലഭിച്ചില്ലെങ്കിലും സവർണബോധം വേരറ്റുപോകാത്ത ദേശങ്ങളിൽ സാമൂഹ്യ ബന്ധങ്ങളിൽ കാതലായ മാറ്റം പ്രകടമായത് വിഷമത്തോടെയെങ്കിലും നമ്മൾ അറിഞ്ഞു. ഗോമൂത്രത്തിനും ചാണകമിഠായിക്കും വ്യാപകമായല്ലെങ്കിലും മലയാളികൾക്കിടയിലും പ്രിയമേറി. പാലിന് പശുവിനെ വളർത്തുന്ന ക്ഷീരകർഷക പാരമ്പര്യത്തിൽ നിന്ന് ആരാധനാമൂർത്തിയെ പരിപാലിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. ഭാരതീയമല്ലാത്തതൊന്നും സ്വീകാര്യമല്ലെന്ന ബോധം കുത്തിവെക്കാൻ സംഘടിത നീക്കങ്ങളാണ് രാജ്യമൊട്ടുക്കും നടക്കുന്നത്. സഹോദര നാഗരികതകളും സംസ്കാരങ്ങളും അധമമാണെന്ന ചിന്ത സമൂഹത്തിൽ ദ്രുതഗതിയിലാണ് പ്രചാരം നേടുന്നത്. ഉപജീവനം തേടി കടൽ കടന്നു പോകുന്നത് പോലും ഉത്തമമല്ലെന്ന ശങ്ക പല ശുദ്ധാത്മാക്കളിലും നാമ്പിട്ടു. അറബി ഭാഷയും ഗൾഫ് നാടുകളും ചിലർക്കെങ്കിലും അലർജിയായി. രാജ്യത്ത് വളരുന്ന പ്രതിലോമ പ്രവണതകളെ രൂക്ഷമായ പരിഹാസത്തിലൂടെ കേരളീയ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന കലാസൃഷ്ടിയാണ് iyer in arabia. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒഴുക്കിനനുകൂലമായി നീന്താൻ തിടുക്കം കൂട്ടുമ്പോൾ ഒഴുക്കിനെതിരെ നീന്താനും ആളുകളുണ്ടെന്ന പ്രഖ്യാപനമാണ് ഈ സിനിമ. മനുഷ്യവികാരങ്ങളെ വളച്ചുകെട്ടാതെ ഋജുവായി അവതരിപ്പിക്കുകയാണ് iyer in arabia എന്ന ചലച്ചിത്രം. പട്ടണങ്ങളിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ പണ്ടൊക്കെ ബഹുസ്വരമായിരുന്നു. എന്നാൽ ആ പതിവിന് വിഘ്നം സംഭവിച്ചിരിക്കുന്നു. നാനാത്വം ഉദ്ഘോഷിക്കാൻ പേരിനാരെങ്കിലും ഉണ്ടായാലായി. അത്തരമൊരു ജീവിത ചുറ്റുപാടിൽ അയ്യരെന്ന വാലിൽ അഭിരമിച്ച് ജീവിക്കുന്ന കുടുംബനാഥനെ ചുറ്റിപ്പറ്റിയാണ് കഥ പുരോഗമിക്കുന്നത്. ശ്രീനിവാസ അയ്യരുടെ ഭാര്യ ഝാൻസി റാണി ശരിയായ ബോധ്യങ്ങളുള്ള ചരിത്രാധ്യാപികയാണ്. തിരുത്തപ്പെടുന്ന ചരിത്രമല്ല യഥാർത്ഥ ചരിത്രമെന്നാണ് അവരുടെ ഉറച്ച വിശ്വാസം. വികലമായ ചരിത്രം അവതരിപ്പിച്ച് അറിവുള്ളവരുടെ സിരകളിൽ പോലും വർഗീയ വിഷം കുത്തിവെക്കാൻ പ്രമുഖന്മാർ ശ്രമിക്കുമ്പോൾ അതിനെ വസ്തുതകൾ നിരത്തി ടീച്ചറായ അയ്യരുടെ ഭാര്യ പൊളിച്ചടുക്കുന്നത് പുതിയ കാലത്ത് ഏറെ പ്രസക്തമാണ്.
യാഥാസ്ഥിതികനെങ്കിലും കുടുംബസ്നേഹിയാണ് ശ്രീനിവാസ അയ്യർ. ഭാര്യയും മകനുമാകട്ടെ ബഹുവർണ്ണ സമൂഹത്തിന്റെ സൗന്ദര്യം ജീവിതാനുഭവങ്ങളിലൂടെ ബോധ്യം വന്നവരാണ്. ഭർതൃസ്നേഹം ഒട്ടും ചോർന്നു പോകാതെ തന്നെ ഭർത്താവിന്റെ വികല ധാരണകളെ ചെറിയ ചെറിയ നർമ്മ സംഭാഷണങ്ങളിലൂടെ ജാൻസി കളിയാക്കുന്നതും തിരുത്താൻ ശ്രമിക്കുന്നതും രസകരമായാണ് അയ്യർ ഇൻ അറേബ്യയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ആർക്കിടെക്ചർ എഞ്ചിനീയറായ മകൻ ദുബായിൽ പോകാൻ താൽപര്യം കാണിക്കുമ്പോൾ ഭാരതീയ സാംസ്കാരിക വിശുദ്ധി കളങ്കപ്പെടുമെന്ന് ഭയന്ന് ശ്രീനിവാസ അയ്യർ നിരുത്സാഹപ്പെടുത്തുന്നു. നാട് വിട്ടു പോകണമെങ്കിൽ എന്തുകൊണ്ട് നേപ്പാളിലേക്ക് പോയിക്കൂടെയെന്ന അദ്ദേഹത്തിന്റെ ചോദ്യം കാണികളിൽ ചിരി പടർത്തും. മകന്റെ ആഗ്രഹം തല്ലിക്കെടുത്താൻ അവസാന ശ്രമവും അയ്യർ നടത്തുമ്പോൾ മാതൃസ്നേഹം ഉള്ളം നിറച്ച് അതെല്ലാം പരാജയപ്പെടുത്തുകയാണ് ജാൻസി ടീച്ചർ. അങ്ങനെ രാഹുൽ മണലാരണ്യത്തിലെ അതിസുന്ദരിയായ ദുബായിലേക്ക് പറന്നു. ദുബായ് എല്ലാ വൈവിധ്യങ്ങളെയും ഒരു കൊച്ചു ചഷകത്തിൽ വേർതിരിക്കാനാകാത്ത വിധം സമന്വയിപ്പിക്കുന്ന മണ്ണാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ മുഖവും ഒരു കൈക്കുമ്പിളിൽ കാണാൻ ദുബായിയോളം യോജ്യമായ നാട് വേറെയില്ല. വിവിധ വിശ്വാസങ്ങളും സംസ്കാരങ്ങളും അവിടെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്നു. ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും മതം വേലിക്കെട്ടുകൾ തീർക്കാത്ത ദേശം. അവിടെ എത്തിയ രാഹുൽ ഫ്രെഡിയും ഫൈസലും ഉൾപ്പെടെയുള്ള ചങ്ങാതിമാരുമൊത്ത് സൗഹൃദ പൊയ്കയിൽ നന്മ ചോരാതെ ജീവിതം ആസ്വദിക്കുകയാണ്. മകന്റെ ഓരോ ചലനങ്ങളും തന്റെ സുഹൃത്തിലൂടെ ശ്രീനിവാസ അയ്യർ മനസ്സിലാക്കി. രാഹുലും തന്റെ സഹപാഠിയും സഹപ്രവർത്തകയുമായ സുബൈർ ഹാജിയുടെ മകൾ സൈറയും തമ്മിലുള്ള പ്രണയത്തെ കുറിച്ചറിഞ്ഞ അയ്യർ ഭാര്യയും കൂട്ടി മകനെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ദുബായിലേക്ക് വിമാനം കയറി. അവിടെ എത്തിയ അയ്യർ ജീവിതത്തിൽ ആദ്യമായി ദേശവും ഭാഷയും സംസ്കാരവും വിശ്വാസവും നിലനിർത്തിക്കൊണ്ടുതന്നെ ബഹുസ്വരമായി ജീവിക്കുന്ന സമൂഹത്തെ കണ്ട് അത്ഭുതം കൂറി. ദുബായിലെ യാത്രക്കിടെ അയ്യർ തന്റെ സ്നേഹിതനുമൊത്ത് ഭക്ഷണം കഴിക്കാൻ കയറിയത് ഒരു പാകിസ്ഥാനി റെസ്റ്റോറന്റിൽ. പച്ചകളുടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോരാനുള്ള അയ്യരുടെ ശ്രമം അടുത്തൊന്നും വേറെ ഹോട്ടലില്ലെന്ന് പറഞ്ഞ് സുഹൃത്ത് തടഞ്ഞു. അങ്ങനെ ആദ്യമായി ശ്രീനിവാസ അയ്യർ ഭാരതീയ സംസ്കാരത്തിന്റെ കൺകണ്ട ശത്രുക്കളുടെ ഭോജനശാലയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. കറാച്ചി ദർബാറിൽ സപ്ലയറെ കണ്ടപ്പോഴാണ് അയ്യർ ശരിക്കും ഞെട്ടിയത്. നാട്ടിലെ റെസിഡന്റ് അസോസിയേഷന്റെ ധർമ്മോപദേശ ക്ലാസ്സിൽ ഭാരതീയ സംസ്കാരത്തിന്റെ മഹത്വം പഠിപ്പിച്ച അതേ പ്രമുഖ് വെയിറ്ററുടെ വേഷത്തിൽ തന്റെ മുന്നിൽ നിൽക്കുന്നു. കുടുംബം പോറ്റാൻ മറ്റു വഴികളില്ലാത്തതുകൊണ്ട് നാടുവിടേണ്ടി വന്നതാണെന്ന് അദ്ദേഹം സങ്കോചമില്ലാതെ പറയുമ്പോൾ ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുകയും ബിസിനസ് നടത്തുകയും ചെയ്യുന്ന സംഘികളുടെ ശിരസ് കുനിയുമെന്നുറപ്പ്. ഇങ്ങനെ പോകുന്നു കെ ടി ജലീലിന്റെ പോസ്റ്റ്. ഇത് മുഴുവൻ വായിച്ചാൽ സിനിമ കാണേണ്ടി വരില്ല. കഥ മുഴുവനുണ്ടെന്ന് തോന്നുന്നു. സിനിമയെ ബാധിക്കുമെന്ന് തോന്നുന്നതിനാൽ നിർത്തുന്നു.